Santhwanam charitable and palliative care സൊസൈറ്റിയുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെയും തങ്കമണി സഹകരണ ആശുപത്രിയുടെ സി ലൈഫ് ജെറിയാട്രിക് വില്ലേജിന്റെയും ഉദ്ഘാടനം നടത്തി. തങ്കമണി നടന്ന സമ്മേളനത്തിൽ idukki ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ടും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ഉദ്ഘാടനങ്ങൾ നിർവഹിച്ചു.
തങ്കമണി സഹകരണ ആശുപത്രി അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ Santhwanam society advisory board chairman CV Varghese അധ്യക്ഷനായിരുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും മൊബൈൽ യൂണിറ്റുകളുടെ ഫ്ളാഗ് ഓഫും സ്നേഹവീടുകളുടെ താക്കോൽദാനവും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master നിർവഹിച്ചു. സി ലൈഫ് ജെറിയാട്രിക് വില്ലേജിന്റെ ഉദ്ഘാടനം idukki ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ടും നിർവഹിച്ചു. വോളണ്ടിയർമാർക്കുള്ള ID കാർഡുകളുടെ വിതരണ ഉദ്ഘാടനം MM മണി MLAയും സാന്ത്വനം സൊസൈറ്റിയുടെ ലൈഫ് ടൈം മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം KP മേടിയും നിർവഹിച്ചു. സി ലൈഫ് ജെറിയാട്രിക് വില്ലേജിന്റെ ഡോക്ടർ ഹോം പദ്ധതി idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് A Raja MLA, Kamakshi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KG Sathyan, Santhwanam charitable society chairman Romeo Sebastian, സഹകരണ ആശുപത്രി പ്രസിഡന്റ് KU Binu തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.